വന്നേ എല്ലാം തിന്നാൻ സമയമൊക്കെ നോക്കൂ, എണീറ്റ് വന്ന് നിന്നേ എത്ര മണിയായെന്നൊക്കെ. ഞാൻ നേരം വെളുത്തതേ ഉള്ളൂ. ഞാൻ വേണ്ട അരി അടപ്പയിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടേ രാവിലെ കോഴി ഒന്ന് തുറന്നു വിട്ടിട്ട് പോയി. പിന്നെ വേണ്ട ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചു. ഇന്നലത്തെ ബീഫ് കറി എടുത്ത് ചൂടാക്കാൻ വെച്ചു. അത് ചൂടാക്കി റെഡിയാക്കി വെച്ചു. അച്ചാച്ചൻ വന്നു, അച്ചാച്ചനെ പല്ലൊക്കെ തേച്ചിട്ട് വന്നു, എല്ലാം തിന്നട്ടെ. നമ്മുടെ ചപ്പാത്തി അച്ചാച്ചനുള്ളത് ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ അച്ചാച്ചന് കഴിക്കാൻ കൊടുത്തു. ചപ്പാത്തിയും ബീഫ് കറിയും അച്ചാച്ചൻ കഴിക്കുന്നു കേട്ടോ. കഴിക്കാനിരുന്നു, കഴിക്കാനൊന്നും തുടങ്ങിയില്ല. കണ്ടോ അച്ചാച്ചൻ്റെ അടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം വാരി കൊണ്ടുവന്ന് ഞാൻ മാറ്റിയായിരുന്നു. പിന്നെ എല്ലാം വാരി തിരിച്ചു കൊണ്ടുവച്ചേക്കുന്ന കണ്ടോ ചുക്കാപാത്രമൊക്കെ. എന്നിട്ട് പറയും ശ്വാസം മുട്ടുവന്ന്. കണ്ടോ, ചുക്ക വേണമെന്ന് പറഞ്ഞ് അജുവിനോട് പറഞ്ഞു. ഞാൻ കൂടലിൽ പോയപ്പോൾ ഞാൻ മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. നമ്മൾ ഇത്രയും നാളായിട്ട് വേണമെന്ന് പറയുന്ന സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കാറുണ്ട്. വിടിയലയും ചുക്കായും. അത് നമ്മളായിട്ടതൊന്നും വേണ്ടാന്ന് പറയത്തില്ല. പിന്നെ ശ്വാസം മുട്ട് കൂടുമ്പോൾ ഇൻഹൈലർ മേടിച്ചു കൊണ്ട് കൊടുക്കും. വെയിൽ ഉറച്ചു തുടങ്ങി. അജുമോനെ ഇങ്ങോട്ട് നോക്കിയേ, തിന്നണ്ടായോ? എന്ത് ഇങ്ങോട്ട് നോക്കിക്കേ. കുഞ്ഞു കാണ്ടേ. ഹായ്. വെട്ടിയോ മക്കളെ? കുറച്ച് വെട്ടി. എൻ്റെ പൊടിക്കുഞ്ഞ് കാണ്ട വരുന്നു. പക്ഷേ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വഴക്കുണ്ടാക്കും. ആ കുഴപ്പമില്ലടാ കുട്ട. അതുകൊണ്ട് ഓടിപ്പോന്നു. ഒരു കാര്യം പറഞ്ഞിട്ട് അതനുസരിക്കാതെ പോകുന്ന പോക്കാ അത്. ആ കണ്ടോ, ഒരു കാര്യം പറഞ്ഞിട്ട് അനുസരിക്കാതെ പോവുക, പറഞ്ഞാൽ കേൾക്കാതെ. ഈ ഒരു പാത്രം, ഈ രണ്ട് പാത്രം മേളിൽ നിന്ന് പിന്നെ ഹസൻകുട്ടിയണ്ണൻ്റെ അവിടുന്ന് അവൻ എന്തൊക്കെയോ സാധനങ്ങൾ രണ്ട് പ്രാവശ്യം കൊടുത്തു വിട്ടതാണ്. ഒരു പ്രാവശ്യം ബിരിയാണിയോ ഒരു പ്രാവശ്യം വേറെ എന്തോ സാധനവും പിന്നെ കൊടുത്തു വിട്ടത് പാത്രമാണ് ഇത്. കഞ്ഞി കൊടുത്തു വിട്ടതാണ് ഒരു പ്രാവശ്യം പള്ളിയിലെ കഞ്ഞി ഒരെണ്ണത്തിനകത്ത് ഇവന് ബിരിയാണി കൊടുത്തു വിട്ടതാണ്. പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണി കൊടുത്തു വിട്ടതാണ്. എന്നിട്ടത് ഈ പാത്രം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് കൊടുക്കാതെ ചാടിപ്പോവുക. ഇത് കണ്ടോ, നമ്മുടെ കൊച്ചുമോമ്മ കൊണ്ട് തന്നതാണേ. ഇപ്പം മണി 2 ആയി കേട്ടോ. 1:30 ആയപ്പം കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ ചില പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ചാച്ചന് ഞാൻ കൊടുത്തു. രാവിലെ അച്ചാച്ചൻ ചപ്പാത്തിയും ഇന്നലത്തെ നമ്മുടെ ബീഫ് കറി ഉണ്ടായിരുന്നു, അതും കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞപ്പം ഞാനിതുപോലെ പിന്നെ കൊച്ചുമോളമ്മ കൊണ്ടുവന്നപ്പോഴേ ചൂടുണ്ട് നല്ല കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അച്ചാച്ചനെ വിളിച്ച് വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധമായിട്ട് പള്ളിയിലെ നേർച്ച അച്ചാച്ച വായോ എന്നൊക്കെ വിളിച്ച് കൊടുത്തു. അപ്പം പള്ളി 50 നോയമ്പൊക്കെ അല്ലയോ, ആ സമയത്ത് ഇതുപോലെ അവിടെ പിന്നെ എന്നും ഫുഡുണ്ട്. OBBSനൊക്കെ വരുന്നവർക്കെല്ലാവർക്കും പള്ളി വരുന്നവർക്കെല്ലാം ഫുഡ് കൊടുക്കും. അതുപോലെ ഇങ്ങനെ വീട്ടിലെല്ലാം കൊണ്ടുവരിക. അപ്പം എല്ലാ പ്രാവശ്യവും ഇതുപോലെ കൊച്ചുമാമ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും, അങ്ങനെ കൊണ്ടുവന്ന് തരും. പിന്നെ ഇന്നലെയാണെങ്കിൽ നിങ്ങളൊക്കെ കണ്ടല്ലോ, നെയ്ച്ചോറും കോളിഫ്ലവറിൻ്റെ കറിയായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഇന്നാണെങ്കിലും അതുപോലെ ഇതിപ്പം പൊറോട്ടയും പിന്നെ നമ്മൾ പറയും പിന്നെ ഉരുളക്കിഴങ്ങ് മപ്പാസുണ്ടല്ലോ, അതാണ്, അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അച്ചാച്ചൻ കഴിച്ചു. ഞാൻ നിർബന്ധമായിട്ട് അച്ചാച്ചനെയും കൊണ്ട് കഴിപ്പിച്ചു. വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നെങ്കിലും നിർബന്ധമായിട്ടങ്ങ് കഴിപ്പിച്ചു. കഴിപ്പിച്ചിട്ട് അതുകൊണ്ട് കൈയൊക്കെ കഴുകിയിട്ട് വരുന്നുണ്ട് കഴിച്ചു കഴിഞ്ഞിട്ട്. അപ്പം ഞാനും വിചാരിച്ച് ഞാനും ഇച്ചിരി കഴിക്കാമെന്ന്. നമ്മുടെ വീടേ ഇതുപോലെ ഓടിട്ട വീടായതുകൊണ്ട് നമ്മുടെ പെരയ്ക്കകത്ത് എലിശല്യമുണ്ട് കേട്ടോ, എലിശല്യമുണ്ട്. അന്നേരം പിന്നെ നമ്മുടെ അച്ചാച്ചനെ കണ്ടോ, പഴയ അച്ചാച്ചൻ, പണ്ടത്തെ നോക്കിയേ, കാണാവോ നിങ്ങൾക്ക്? കാണിക്കാവേ. ഞങ്ങളുടെ ചെറുപ്പത്തിലേ കേട്ടോ, ഇതാണ് നമ്മുടെ അച്ചാച്ചൻ, ഞങ്ങളുടെ ചെറുപ്പത്തിലെയാണ്. അപ്പം പിന്നെ ഇങ്ങനെ ഓടായതുകൊണ്ട് പിന്നെ നമുക്ക് ഇതുപോലെ എലികളുണ്ട് നമ്മുടെ പെരയുടെ മണ്ടയ്ക്ക്. എലിയാകുമ്പോൾ നമ്മൾ എലിവിഷവും ഒക്കെ വെച്ചിട്ടൊക്കെ എലിക്കുള്ള ഇതൊക്കെ വെച്ച് കൊടുത്ത് എലി ബുക്കൊക്കെ മേടിച്ചിട്ട് നമ്മൾ അതിനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി കൊന്നു കളയാറൊക്കെയുണ്ട്. ഇപ്പം അജിമോനാണെങ്കിൽ അവൻ ഇന്ന് ഇവിടെ ഇല്ല. അവൻ എന്നോട് പറഞ്ഞായിരുന്നു, ഉണ്ണിയപ്പം അമ്മച്ചി ഉണ്ണിയപ്പം ഉണ്ടാക്കല്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പപ്പടം കൊടുക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് ഒരു 3-4 ദിവസം അമ്മച്ചി ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയില്ലായിരുന്നു 3-4 ദിവസം കൊണ്ട്. അപ്പം ഇന്ന് പറഞ്ഞ അമ്മച്ചി ഒരു 5-6 ഉണ്ണിയപ്പം കുറച്ച് ഉണ്ടാക്കിക്കുമെന്ന്. ഇപ്പം മഴക്കോൾ വരുന്നു, പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ വേവ് നമുക്ക് കാണത്തില്ല. അപ്പോൾ അത് പിന്നെ മൂത്തൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകും. അവനപ്പം എന്തോ ഒരു സാധനം മേടിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അവൻ്റെ ഒരു കുഞ്ഞൊരലമാരിയോ ഏതാണ്ടൊന്ന് മേടിക്കണമെന്നുള്ള ആഗ്രഹം. അവൻ്റെ അച്ചാച്ചൻ്റെയും കുറച്ച് തുണികളെല്ലാം പെട്ടിക്കകത്ത് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ പെട്ടിക്കകത്ത് വെക്കുന്ന തുണിയെല്ലാം എലി ആ പെട്ടിക്കകത്ത്, അതിന് സിബില്ല. പണ്ടൊക്കെ ഞാൻ കൊണ്ടുവന്ന പെട്ടികളാണ്, ചിലതൊക്കെ വേറെ ഉണ്ടായിരുന്നു, അത് വേറെ ഓരോരുത്തർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തവർ ചിലപ്പോൾ അവർ ഉപയോഗം കഴിഞ്ഞിട്ട് തിരിച്ചൊക്കെ തരുമായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അവർ തിരിച്ചു തന്നില്ല. പിന്നെ നമ്മൾ ചോദിച്ചിട്ടുമില്ല, അതൊക്കെ അവരെടുത്ത് കളഞ്ഞു കാണും, നല്ല ഒന്നാന്തരം പെട്ടിയൊക്കെ. അപ്പോൾ അതൊക്കെ യജുവിൻ്റെ തുണി വെച്ചിരുന്ന പെട്ടിയായിരുന്നു. അപ്പം പിന്നെ അതുകൊണ്ടിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പെട്ടിക്കകത്തോട്ട് പിന്നെ ഈ എലി കയറിയിട്ട് ഇട്ടിട്ടില്ലാത്ത പോലെ ഉടുപ്പൊക്കെ ഈ എലി വെട്ടും. പിന്നെ അപ്പോൾ അവന് ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു കുഞ്ഞൊരലമാരി മേടിക്കണമെന്നൊരാഗ്രഹം, അതിന് ഇച്ചിരി പൈസ വേണം എന്നും പറഞ്ഞുകൊണ്ട് അജിമോൻ്റെ കയ്യിലൊരു 12,000 രൂപ ഇന്നാൾക്കുണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിലെ ഒരു ആവശ്യത്തിന് നമുക്ക് ഇച്ചിരി പൈസയ്ക്ക് ആവശ്യം വന്നപ്പം കുഞ്ഞ് അപ്പോഴേ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. അതിന് മുമ്പേ അവൻ കുറച്ച് പൈസ ഉണ്ടാക്കി വെച്ച് അച്ചാച്ചൻ ഓണത്തിന് വീണു. അന്നേരം അവൻ്റെ വഞ്ചിയെല്ലാം പൊട്ടിച്ച് അതും അവൻ നമുക്ക് തന്നു.
പിന്നെ കുഞ്ഞൊരലമാരി മേടിച്ചിട്ട് അവൻ്റെ അച്ചാച്ചൻ്റെയും കൂടെ തുണി അതിനകത്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് പറയുന്നു. അതിന് ഞാൻ ശ്രമിക്കുവാ അമ്മച്ചി എന്ന് പറയുക. അവന് കിട്ടുന്ന പിന്നെ ഒരു പപ്പടം വിറ്റാൽ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള പൈസയാണ്. എത്ര നാൾ കൊണ്ട് ശരിയാക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ലതാ, ശ്രമങ്ങൾ നടക്കട്ടെ എന്നുള്ളത് ഞാനും അന്നേരം മോൻ്റെ ഇഷ്ടം പോലെ എന്തുവാന്ന് വെച്ചാൽ ശ്രമിച്ച് നോക്കിക്കോ എന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ഇതുവരെയായിട്ടും ഇട്ടിട്ടില്ല കേട്ടോ ഈ ഉടുപ്പ്. അതിനിച്ചിരി വലിപ്പമായതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ, പിന്നെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ ഇടാൻ പരുവമായപ്പം എടുത്തിടാനായിട്ട് ചെന്നപ്പം അതിനകത്ത് ഇതുപോലെ എലി അറുത്ത് കളഞ്ഞ്. ഇതുപോലെ എത്ര എണ്ണം അറുത്ത് കളഞ്ഞെന്നറിയാം. നമുക്കങ്ങ് ചങ്ക് പൊട്ടിപ്പോവും ചില സമയങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ അറുത്ത് കളയുമ്പോഴത്തേനുണ്ട് ഈ കൈയെല്ലാം അറുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കളഞ്ഞു. ഒരു ദിവസം പോലും അജു ഇതിട്ടിട്ടില്ല കേട്ടോ, വലിപ്പമായതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പം ആണെങ്കിൽ പരുവത്തിലാക്കി കളഞ്ഞു. ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ ഒരു കയ്യേ ഉള്ളൂ നശിപ്പിച്ചതിൻ്റെ ബാക്കി ഭാഗമൊന്നും നശിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു സാരമില്ല മക്കളെ, നമുക്കതിൻ്റെ പകുതി വെച്ച് മുറിച്ച് ഹാഫ് കൈയായിട്ട് നമുക്ക് എടുക്കാം. ഫുൾ കൈയായിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ, കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ഒരു ഇതായിപ്പോയി. അപ്പോഴവന് വേറെ ഒരെണ്ണം മേടിക്കണമെന്നുള്ളൊരു ചിന്ത ഇപ്പം വന്നേക്കുന്നത്. ഇന്ന് പോയപ്പം മൊബൈൽ ഫോണും എടുക്കാതെ കുഞ്ഞ് പോയേക്കുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ എനിക്ക് ഇവിടൊക്കെ ഇച്ചിരി എപ്പോഴെനിക്ക് ആവുമ്പോഴൊക്കെ ഞാൻ ഇച്ചിരി കഴിയട്ടെന്നൊക്കെ വിചാരിച്ചിട്ടേക്കും. പക്ഷേ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എപ്പം തുടങ്ങിയാലും എനിക്ക് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയാൽ മാത്രമേ എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് തോന്നത്തുള്ളൂ. അപ്പം ഞാൻ എല്ലാം ഇവിടെ എല്ലാം നല്ലോണം എല്ലാം വൃത്തിയെല്ലാം ആക്കി കഴിഞ്ഞ് ആയിട്ട് ഞാനിനി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് എണ്ണയെങ്കിലും എൻ്റെ ദേഹത്ത് തെറിക്കും. ഇതെത്ര പേർക്ക് കഴിക്കാനായിട്ട് കൊടുക്കാനുള്ള. ഞാൻ അജുവിനോട് പറയും, അതിന് ഞാനൊരു വഴക്കുണ്ടാവും, അജുവെ മാറിയെന്നോണം എനിക്ക് നേരമില്ല, എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇവിടം വൃത്തിയാക്കിയിട്ടിട്ട് ഇനിയിപ്പോൾ എന്തെല്ലാം സംഭവിച്ചാലും ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് വൃത്തിയാക്കാമെന്ന് ഞാൻ വിചാരിക്കത്തില്ല. എനിക്ക് അന്നത്തെ ദിവസം ഈ തറയൊന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് തുടച്ചിടണം. ഞാൻ ഇവിടെ എല്ലാം ചെറുതായിട്ടൊന്ന് തുടച്ച് ഇട്ടു. പിന്നെ ഒന്ന് തുടച്ചിട്ടപ്പം ഇട്ടിട്ട് ഞാനിനി ഇത് ഉണ്ടാക്കാനായിട്ട് പോവാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങും. അജിമോൻ വന്നില്ല, അജിമോൻ ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് വരുമായിരിക്കും. മൊബൈൽ ഫോണും എടുത്തോണ്ടല്ല പോയേക്കുന്നത്. അപ്പം എല്ലാം പിന്നെ കഴുകിയിട്ട തുണികളെല്ലാം ഇന്നല്ല കഴുകിയിട്ടത്, ഇന്നലെ കഴുകിയിട്ടത്. ഇന്ന് പിന്നെ ആ വെള്ളം വീഴുന്നിടത്ത് ഉള്ള തുണി ഞാൻ കഴുകിയിട്ടായിരുന്നു. അതെല്ലാം ഞാൻ തിരിച്ച് പറക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കോഴിക്കൊരു ശകലം തീറ്റി വാരിയിട്ട് കൊടുക്കുക, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ഇപ്പം ഈ പിന്നെ ഇതുപോലെ മൂടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റാതെ വരും. അത് മാത്രമല്ല സമയവും പോവും.
ഭയങ്കര ഭയങ്കര മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ അവരൊന്നും കാണത്തില്ലല്ലോ മേടിക്കാനുമെല്ലാം. അപ്പം ഞാനിനി കോഴിയൊക്കെ ഇച്ചിരി തീറ്റയും വാരിയിട്ട് കൊടുത്തിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാൻ പോവാം. വാ, നമുക്ക് പോയിട്ട് കോഴിക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. അരിയാന്നേ, പാടാ. ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് ഇവിടെ എല്ലാം തൂറിയൊക്കെ ഇടുക എല്ലാവരും. തിന്നോ, കിട്ടുന്നവർക്കൊക്കെ കിട്ടട്ടെ. ബാ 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 ബാ. അവനാണെങ്കിൽ എല്ലാവരെയും കൊത്തി ഒഴിക്കും, അവന് മാത്രം തിന്നണം. ഇവന് തിന്നാനേ സമ്മതിക്കത്തില്ല. എവിടെ ഇട്ട് കൊടുത്താലും അവൻ വന്ന് അവന് മാത്രം തിന്നണം, ഇവർക്കൊന്നും തിന്നാൻ കൊടുക്കത്തില്ല. അവൻ്റെ ചെതച്ചിലൊക്കെ കണ്ടോ? എല്ലാവരോടുള്ള പ്രതിഷേധമാണ് അവനാ ചെതഞ്ഞ് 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 കാണിക്കുന്നത്. ഇവരാണ് പുറന്ന് ചേടുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കുന്നേ, എല്ലാം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊത്തുക, എല്ലാം കൊണ്ടുപോയോ എന്നും പറഞ്ഞ്. ഒരു കലം ചോറ് കൊടുത്തതൊന്നും ഇവർക്കൊന്നുമല്ല. ചോറൊന്നും കൊടുത്തു കഴിഞ്ഞിട്ട് കാര്യമില്ല. അവിടെ പഞ്ചായത്തിലെ സുന്ദരികൾ നിന്ന് അലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കയറി പറന്ന് കയറി നിന്ന് നിൽക്കുന്ന കാണുമല്ലോ. മുലൂട്ടനാന്ന് അവൻ്റെ തീറ്റയെല്ലാം കഴിഞ്ഞിട്ട് ആ തിന്നുവാ, കൊണ്ടിരുന്ന് തിന്നുന്നു. വെള്ളമെല്ലാം ചവിട്ടി ഇവിടെ എല്ലാം തേച്ച് വെച്ചിട്ട് നിൽക്കും ഇവർ. തിന്നോ. അപ്പം ഞാനിനി ഉണ്ണിയപ്പം ഉണ്ടാക്കട്ടെ കേട്ടോ. അവനാണെങ്കിൽ അത്രയെല്ലാം അരി കിടന്നിട്ടും ഇവനെ എല്ലാം വന്ന് കൊത്തണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. കണ്ട് ചതയുവാ നിന്നുകൊണ്ട്. ഇവരോടൊക്കെ കാണുമ്പോൾ ഉള്ള ദേഷ്യത്തിന് നിന്ന് ചതയുക.
ഇവനാദ്യം ചാവാറായതായിരുന്നു. അപ്പുറത്ത് നിന്ന് അന്നന്ന് ഒരുപാട് കോഴികളുണ്ട്, ഇത്രയൊന്നുമല്ല, ഒക്കെ 1000 600-ഉം കോഴിയൊക്കെയുണ്ട്. ആ സമയത്ത് ഇവന് അവിടെ നിന്നിട്ട് തീറ്റി ശരിയാവാഞ്ഞിട്ട് ഇവൻ ഒരുമാതിരിയായി പോയി. അപ്പോൾ അവനെ അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇപ്പുറത്ത് കൊണ്ട് നിർത്തി തീറ്റി കൊടുത്ത് അന്ന് അവനെ പിന്നെ എല്ലാവരും കൊത്തുകയും ചെയ്യും. അവന് തന്നെ നിൽക്കാൻ വയ്യായിരുന്നു. ഇപ്പോൾ അവന് ഒരുവിധം എല്ലാം അന്ന് ഇപ്പോൾ ഇവനെല്ലാവരെയും കൊത്തും, മൊത്തം കോഴിയും കൊത്തും. ഒരു വെളുമ്പനെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും. പിന്നെ കുരുടൻ കോഴിയും കൊത്തത്തില്ല, അവൻ പറന്ന് കൊത്തും എല്ലാവരെയും. ഉണ്ണിയപ്പത്തിന് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടാനായിട്ട് ഞാൻ നമ്മുടെ ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ശകലം നെയ്യ് ഒഴിക്കണം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ ആവശ്യത്തിനുള്ള നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്ത് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം. അത് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കണം. വേണ്ട, തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചേക്കുന്നു. പെട്ടെന്ന് മഴക്കോളായി ഇരുണ്ട് മൂടി കെട്ടി വരുന്നു. നല്ല കാറ്റും എല്ലാം അടിക്കുന്നുണ്ട്. കരണ്ടും ഇപ്പം പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെ ഒരു കാറ്റൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേന് കരണ്ടും അങ്ങ് പോവും. കണ്ടേ, അപ്പം മഴ ഇപ്പം പെയ്യും. ഞാനപ്പം ജനലൊക്കെ അങ്ങ് അടച്ചിടുക, അല്ലെങ്കിൽ എറിച്ചിലൊക്കെ ഇങ്ങനെ കയറി വരും ഇങ്ങോട്ട്. ജനലൊക്കെ അങ്ങ് അടച്ചേക്കാം. നേരത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയില്ലെങ്കിൽ പാടാം. അജിമോനാന്നേ വെട്ടി വെച്ചിട്ടുണ്ട്. അത് അതിനകത്ത് കറയെടുക്കുന്നില്ലെന്ന് പറഞ്ഞ് വെള്ളം കൊണ്ടുപോയിരിക്കുമെന്നാണ് തോന്നുന്നത്. എനിക്ക് എല്ലാം കൂടെ ഒന്നും ചൊക്കത്തില്ലല്ലേ, എനിക്ക് പോയി അതിങ്ങ് എടുക്കാമായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇതിലോട്ടിച്ചിരി ജീരകം ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇതായിട്ട് കിടക്കുക. ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ഇച്ചിരി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ആ നെയ്യുടെ മണവും നെയ്യുടെ ജീരകത്തിൻ്റെ എല്ലാം കൂടെ ഉള്ള ഒരു മണം വെളിച്ചെണ്ണയുടെ എല്ലാം കൂടെ നല്ലതായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലോട്ട് തേങ്ങാക്കൊത്തും വാരി അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊരു ബ്രൗൺ കളറാകുമ്പം നമ്മളെടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്ന മാവിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അത്രയേ ഉള്ളൂ. മൂത്താൽ മതി. ഇത്രയും മൂത്തില്ലെങ്കിൽ കൊള്ളത്തില്ല. ഇതിലും കൂടുതൽ മൂത്താലും ശരിയാകത്തില്ല. ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനപ്പോൾ അതാണ്ട് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലതായിട്ടങ്ങ് കലക്കുക ചെയ്യേണ്ടുന്നത്. ഇങ്ങനെ കണ്ടോ, നല്ലതായിട്ട് കലക്കിയിട്ട് നമ്മളിതിനകത്ത് നെയ്യ് ചേർക്കണം. നമ്മൾ വിൽക്കാനാണോ അല്ലയോ ഇതൊന്നും നമ്മൾ നോക്കരുത്. നമ്മൾ നമുക്ക് ഒരു കുഞ്ഞു പൈസ നമുക്ക് കിട്ടും. ഒരുപാട് സമ്പാദിക്കാനൊന്നും നമുക്ക് കിട്ടത്തില്ല. എന്നാലും നമുക്ക് പിന്നെ എല്ലാം കഴിഞ്ഞ് നമുക്കൊരു 100 രൂപ കാശ് നമുക്ക് കിട്ടും. അതിൽ കൂടുതലൊന്നും എനിക്ക് കിട്ടാറില്ല. ഇവിടുത്തെ പിന്നെ ഇത് പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ട് കൊടുക്കുമ്പം എനിക്കൊരു 100 രൂപ കാശ് അത്രയേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് ഞാൻ അത്രയും 10 കവറിനും 9 കവറിനും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം മേടിച്ചതിൻ്റെ ബാക്കി ഒരു 100 രൂപ, അതിൽ കൂടുതലൊന്നും ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. കാരണം നെയ്ക്കുമെല്ലാം നല്ല വിലയാണ്, അതുകൊണ്ടാണ്. പിന്നെ പണ്ടൊക്കെ എല്ലാവരും വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കും. പക്ഷേ വെളിച്ചെണ്ണയ്ക്കകത്തൊന്നും ഇപ്പം ചുട്ടെടുക്കാനൊക്കത്തില്ല. ഞാൻ പാം ഓയിലിനകത്താണ് ചുട്ടെടുക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്ര എണ്ണ ഇത് ഇതിനകം കുഴിക്കകത്ത് നിൽക്കത്തക്ക പോലെ എണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. കുഴിയിലോട്ട് ഇത് ഒഴിക്കുമ്പം കുഴിയുടെ അര ഭാഗം വരെ, അത് കാൽ സ്പൂണ്, ഒരു സ്പൂണ്, ഒരു നമ്മുടെ ഈ ഒരു സ്പൂണിന് നിറച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം എണ്ണ തിളച്ചിട്ട് വേണം ഒഴിക്കാൻ. ഈ ഒരു സ്പൂണ് നിറച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഒരു മൂന്നെണ്ണമായിട്ട് ഒഴിക്കും കേട്ടോ. മൂന്നെണ്ണമായിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്, മൂന്നെണ്ണത്തിൽ ഒഴിക്കും. അങ്ങനെ എൻ്റെ ഒരു കണക്ക്. തീരെ കുരുകുരാന്നുള്ള കുഞ്ഞതല്ല, അങ്ങ് വലിയ പെരുമ്പറ പോലത്തെ വലുതല്ല. അത്രയുള്ളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിക്കും വെന്ത് കിട്ടത്തില്ലായിരിക്കും. അതുകൊണ്ട് ഒരു ഏകദേശം ഇതായിട്ടാണ് ഞാൻ അടുത്ത ദിവസം എന്നോട് ലീല ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഇടണമെന്ന്. ഞാൻ ഇടാം അടുത്ത ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ. നമ്മുടെ അജിക്കുട്ടൻ പോയിട്ട് നല്ല സ്പീഡിന് തിരിച്ചു വരുന്നുണ്ട്. പെരുമഴ വരുന്നുണ്ട്, കുഞ്ഞ് നനയാതെ വരണേന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മച്ചി എൻ്റെ മൊബൈൽ ഫോൺ ഇവിടെ ഉണ്ടോ, ഞാൻ ആകെ ടെൻഷനിലായിരുന്നു അമ്മച്ചി എന്ന് പറയാൻ വരുന്ന പോലാണ് എനിക്ക് തോന്നുന്നത്. ആ ആ വേറെ ഉണ്ടോ? അപ്പോൾ ഫോണ് നോക്കിയതേ ഇല്ലയോ? കൊള്ളാം, എന്തോത്തിനാ നോക്കുന്നേന്ന്. ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, പിന്നെ എന്തിനാ നോക്കുന്നത്? പേടി വരുന്ന കാറ്റാ കേട്ടോ, പേടി വരുന്ന കാറ്റ്, പേടി വരുന്ന കാറ്റ്. അപ്പോൾ ഇടിയൊക്കെ മുഴങ്ങാനൊക്കെയുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് പല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് പിന്നെ സാധിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.